ഈ ആത്മമണ്ഡലത്തിൽ ദൈവമക്കൾ തിരിച്ചറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. ബുദ്ധിക്കെത്താത്ത, പരിജ്ഞാനത്തിന് അതീതമായ ദൈവത്തിൻ്റെ ചില ഇടപെടലുകൾ ഈ ആത്മമണ്ഡലത്തിൽ ദൈവം വ്യക്തികളുമായിട്ട് നടത്താറുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾ അറിയണമേ. ഉദാഹരണം പറഞ്ഞാൽ, പത്മോസിൽ യേശുവിനെ കണ്ട യോഹന്നാൻ. ഓക്കെ, യോഹന്നാൻ അറിയാം, നിൽക്കണം നിൽക്കണം, I must stand, ഞാൻ നിൽക്കണം നിൽക്കണം, ഞാൻ നിന്ന് തന്നെ ഈ യേശുവിനെ കാണണം. പക്ഷേ നിൽക്കണം എന്ന പരിജ്ഞാനത്തെ കവിയുന്ന ഒരു പരിശുദ്ധാത്മാവിൻ്റെ അളവ് ആ മനുഷ്യൻ്റെ മേൽ വ്യാപരിച്ചപ്പോൾ വെളിപ്പാട് പുസ്തകത്തിൽ ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നത്, എന്നോട് സംസാരിച്ച നാദമെന്തെന്ന് കേൾക്കാൻ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ മനുഷ്യപുത്രനോട് സദൃശനായവനെ കണ്ടു. ഞാൻ അവൻ്റെ മുമ്പിൽ മരിച്ചവനെ പോലെയായി. പറഞ്ഞ ആ പദം എല്ലാവരും, മരിച്ചവനെ പോലെയായി. ഞാൻ കമഴ്ന്നു വീണുപോയി.
അപ്പൊ നോക്കിക്കേ, വീഴാൻ യോഹന്നാൻ ആഗ്രഹമില്ല. പക്ഷേ യോഹന്നാൻ വീണു പോകുന്ന അളവിൽ ബുദ്ധിക്കെത്താത്ത ഒരു പരിശുദ്ധാത്മാവിൻ്റെ അളവിനെ യോഹന്നാൻ ഏറ്റെടുത്തപ്പോൾ തൻ്റെ നിലയിൽ യോഹന്നാൻ പറയാ, എൻ്റെ കാലുറച്ച് നിൽക്കുന്നില്ല, ഞാൻ വീണു പോകുന്നു. ഇത് തന്നെയാണ് നിങ്ങൾ അപ്പസ്തോല പ്രവൃത്തിയിലേക്ക് വരുമ്പോൾ കാണാൻ കഴിയുന്നത്. അപ്പസ്തോല പ്രവൃത്തിയിൽ പത്രോസ്, യോഹന്നാൻ, യാക്കോബ് മൂന്ന് ശിഷ്യന്മാരുമായിട്ട് മറുരൂപ മലയിൽ വെച്ച് യേശുവുമായിട്ട് അവർ ഫേസ് ടു ഫേസ് അഭിമുഖമായി കണ്ടു സംസാരിച്ചു. സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരാത്മമണ്ഡലത്തിലേക്ക് ഈ മൂന്ന് വ്യക്തികൾ പ്രവേശിച്ചു. നമ്മൾ മുമ്പേ പറഞ്ഞ പദം ഒന്നുകൂടെ പറഞ്ഞ ആത്മമണ്ഡലം. സോ ഈ ആത്മമണ്ഡലം മാനുഷിക പരിജ്ഞാനത്തിന് അതീതമാണ്, നമ്മുടെ ബുദ്ധിക്ക് അതീതമാണ്. ഒന്ന് പറഞ്ഞേ, സെൽഫിന് അതീതമാണ്, തോട്ട് പാറ്റേൺ അതീതമാണ്, അതിന് മേളിലാണ് പരിജ്ഞാനം. നമുക്കറിയാം, സുബോധമുണ്ട്. എന്നെ പോലെ വെൽ ഡ്രസ്സായിട്ട് ഇട്ട് വന്നിരിക്കുന്ന ഒരാൾ വീഴുകയോ, അയ്യോ ഒരിക്കലും പാടില്ല. ഇത് നമ്മുടെ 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 നോളജാണ്, നമ്മുടെ അറിവാണ്. ഹേയ്, ഞാൻ വീഴത്തൊന്നുമില്ല, I am strong. അഥവാ വീഴാൻ വന്നാലേ എനിക്ക് പിടിച്ച് നിൽക്കാനായിട്ട് പറ്റും. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, എവിടെങ്കിലും നിർത്തിക്കൊണ്ട് സർജറി നടന്നിട്ടുണ്ടോ? എവിടെങ്കിലും സർജറിക്ക് മുമ്പേ ഒരു അനസ്തേഷ്യ ഉണ്ട്. എന്തിനാ സർജറിക്ക് മുമ്പേ അനസ്തേഷ്യ കൊടുക്കുന്നതെന്നറിയാമോ? നടക്കുന്ന സർജറിയുടെ വേദന ആ വ്യക്തി അനുഭവിക്കാതിരിക്കാൻ വേണ്ടിയാ ഈ സർജറിക്ക് മുമ്പേ അനസ്തേഷ്യ കൊടുക്കുന്നത്. ഞാൻ ഈ ഡിവൈൻ സർജറികളെ കുറിച്ച് ഇന്ന് രാവിലെ ചിന്തിക്കുകയായിരുന്നു. പല സന്ദർഭങ്ങളിൽ ആദത്തിൽ നിന്നൊരു ഹവ്വയെ എടുക്കാൻ ദൈവം പ്ലാൻ ചെയ്തു. What happened?
ഗാഢനിദ്ര വരുത്തി.
ആദത്തിന്റെ പരിജ്ഞാനത്തിന് അതീതമായ ഒരു വിവശത, അല്ലെങ്കിൽ ഒരു നിദ്ര, അല്ലെങ്കിൽ ഒരു ബുദ്ധിക്കെത്താത്ത അളവിലേക്ക് ആദത്തെ കൊണ്ടുപോയ ശേഷമാണ് ആദത്തിൽ നിന്ന് ഹവ്വയെ പുറത്തെടുത്തത്. നിങ്ങൾ എന്നെ കേൾക്കുന്നുണ്ടോ? എല്ലാ സ്ഥലത്തും നിങ്ങൾ പുതിയ നിയമത്തിലാകട്ടെ പഴയ നിയമത്തിലാകട്ടെ ദൈവത്തിന്റെ ഇടപെടൽ മുഴുവൻ നടന്നിട്ടുള്ളത്, വരുവാനുള്ളത്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, സംഭവിപ്പാനിരിക്കുന്നത് മൂന്ന് കാര്യങ്ങൾ, മൂന്ന് കാലഘട്ടം യോഹന്നാനെ കാണിക്കുന്നതിന് മുമ്പേ യോഹന്നാന്റെ ബുദ്ധി അബലമാക്കി വെച്ചു. കാരണം ബുദ്ധിയുടെ കടത്തൽ അതിനകത്തുണ്ട് എങ്കിൽ ഒരിക്കലും ഈ കണ്ട കാര്യങ്ങളെ ഉൾക്കൊള്ളാനായിട്ട് പറ്റത്തില്ല, ഈ കേട്ട കാര്യങ്ങളെ ഉൾക്കൊള്ളാനായിട്ട് കഴിയുകയില്ല. സോ ഇന്ന് രാവിലെ കർത്താവ് എന്നോട് വ്യക്തമായിട്ട് പറഞ്ഞു, നമ്മുടെ മാനുഷിക പരിജ്ഞാനത്തിന് അതീതമായ നമ്മുടെ ബുദ്ധിക്കെത്താത്ത എന്തൊക്കെയോ ദൈവത്തിൻ്റെ ഇടപെടലുകൾ ദൈവം നമുക്ക് വേണ്ടി ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. എത്ര പേരെന്നെ വിശ്വസിക്കുന്നു?
എത്ര പേരെന്നെ കേൾക്കുന്നുണ്ട്? കരമടിച്ച് കർത്താവിനെ ഒന്ന് സ്തുതിച്ച്. പക്ഷെ അതിനു മുമ്പേ ഞാനതിനെ ഇങ്ങനെ വിശേഷിപ്പിക്കുന്നു, അങ്ങനെ ഒരു പദമൊന്നും ചിലപ്പോൾ അതിന് പറയാൻ പറ്റുകയില്ല. ഡിവൈൻ അനസ്തേഷ്യ, ഒരു ദൈവിക വിവശത ദൈവം അതിനുവേണ്ടി കൊടുക്കാറുണ്ട്. പത്മോസിലെ യോഹന്നാനോ മറുരൂപമലയിലെ പത്രോസോ ഒക്കെ അവിടെ നിൽക്കട്ടെ, അതിനൊക്കെ അപ്പുറത്ത് എഫേസ്യ ലേഖനത്തിൽ പറയുന്ന വാക്യം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. പരിജ്ഞാനത്തെ കവിയുന്ന, പരിജ്ഞാനം എന്ന് പറഞ്ഞാൽ ഡിനാസ്കോ, അറിവ്, നോളജ്, നോളജിനെ കവിയുന്ന. That means the knowledge which pass, the love of God which pass the knowledge. ദൈവസ്നേഹം എൻ്റെ നോളജിനെ കവിയുന്നു. My knowledge says I am standing, but when the love of God comes, it overcome my knowledge. എൻ്റെ ബുദ്ധിയെ ദൈവത്തെക്കുറിച്ചുള്ള സ്നേഹം, ദൈവത്തെക്കുറിച്ചുള്ള അറിവ് കവിയാൻ തുടങ്ങിയപ്പം ഞാൻ ആൾ മാറിയവനെ പോലായി. ഇന്ന് ഒരു ഡിവൈൻ സർജറി പല വ്യക്തികളുടെ മേലും നടത്താൻ കർത്താവ് ആഗ്രഹിക്കുന്നു. കർത്താവ് ആഗ്രഹിക്കുന്നു. ബാല്യം, കൗമാരം, യൗവനം, മധ്യവയസ്കാവസ്ഥ അല്ലെങ്കിൽ വാർദ്ധക്യം, ഈ 4-5 കാലഘട്ടങ്ങളിൽ ബോധമനസ്സിൽ, അബോധ മനസ്സിൽ, ഉപബോധ മനസ്സിൽ ഒത്തിരി മുറിവുകൾ, ഒരുപാട് നഷ്ടബോധങ്ങൾ, ഒരുപാട് പീഡിപ്പിക്കുന്ന സ്വപ്നങ്ങൾ നമ്മുടെ എല്ലാം അകത്ത് അടിഞ്ഞുകൂടി കിടപ്പുണ്ട്. ഒരു ഡിവൈൻ സർജറിക്ക് മുമ്പേ ഒരു ദൈവിക വിവശത നിങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടാൽ ഇന്ന് നിങ്ങളുടെ ബോധമനസ്സിനെയും അബോധ മനസ്സിനെയും ഉപബോധ മനസ്സിനെയും കഴുകി വെടിപ്പാക്കാൻ ഈ ഡിവൈൻ സർജറിയിൽ കർത്താവിന് കഴിയും. ഇന്ന് പകൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി അത് ചെയ്യാൻ കർത്താവിന്റെ മഹാസാന്നിധ്യം ഇവിടെ വന്നിട്ടുണ്ട്. എത്ര പേരത് വിശ്വസിക്കുന്നുണ്ട്? ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഈ നിൽക്കുന്ന ചെറുപ്പക്കാരെ നോക്കിയിട്ട് ആരെങ്കിലും പറയുമോ കള്ളു കുടിച്ചിട്ടാ വന്നിരിക്കുന്നതെന്ന്? അറിയില്ല. നിഖിലിനെ കണ്ട കള്ളു കുടിച്ചിട്ട് നിൽക്കുന്ന പോലെ തോന്നുന്നുണ്ടോ? ഇല്ല. പക്ഷേ പെന്തക്കോസ് നാളിൽ 120 പേർ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചിട്ട് അവർ നിന്നപ്പം അവരെ നോക്കി മറ്റുള്ളവർ പറഞ്ഞു, ഇവർ പുതിയ വീഞ്ഞു കുടിച്ചവരാ, മീൻസ് കിക്കായിട്ടിരിക്കുന്നവരാ. ഹല്ലേലൂയ. എന്താ അതിൻ്റെ അർത്ഥമെന്ന് മനസ്സിലായോ? ഉറക്കെ പറ. അവരെ കണ്ടാൽ കള്ളുകുടിയൻ എങ്ങനെയാ കാര്യമെന്ന് പറഞ്ഞേ? കള്ളുകുടിയന്റെ നിയന്ത്രണം പിന്നെ കള്ള അല്ലേ? അല്ലേ? ആ കൺട്രോൾ ഇല്ല അവനല്ല, കൺട്രോൾ ഇല്ല. അവൻ അറിയത്തില്ല അവൻ എന്തൊക്കെയാ ചെയ്തു കൂട്ടുന്നത്. കുടി തലേന്ന് മദ്യമൊക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ അവൻ പറയും, അയ്യോ ഞാനിതൊക്കെ ചെയ്തായിരുന്നോ? ജീസസ്, കാല് നിലത്തുറയ്ക്കത്തില്ല.
ശരിക്കും കള്ളു കുടിച്ചു കഴിഞ്ഞാൽ കാല് നിലത്തുറയ്ക്കത്തില്ല. അപ്പസ്തോല പ്രവൃത്തിയിൽ 120 പേരെ കണ്ടവരിങ്ങനെയാ കണ്ടത്. എങ്ങനെ? പുതുവീഞ്ഞു കുടിച്ചവരെ പോലെ, ലഹരി നിറഞ്ഞവളെ പോലെ, അവരുടെ മാനുഷിക ബുദ്ധിക്ക് എത്താത്ത ഏതൊക്കെ ഇടപെടലുകളിലൂടെ നടക്കുന്നവരെ പോലെ. പ്രിയരെ, പരിശുദ്ധാത്മാവിന്റെ ഇടപെടലുകളിൽ ഇങ്ങനെ ഒരു തലമുണ്ട്. ഇന്ന് വരെ സഭ അത് തിരിച്ചറിഞ്ഞിട്ടില്ല എങ്കിൽ ഇന്നത് സഭ തിരിച്ചറിയണം. കഴിഞ്ഞ 11 വർഷത്തെ മിനിസ്ട്രിയോടുള്ള ബന്ധത്തിൽ വ്യക്തിപരമായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞ, let me tell you something. ഏതെല്ലാം തലങ്ങളിൽ ഞാനൊരു അമാനുഷിക ആത്മസാന്നിധ്യം അനുഭവിച്ച് വ്യക്തികളൊന്നും ഇല്ലാത്തപ്പോൾ, അല്ലെങ്കിൽ ഏകാന്തതയിൽ, അല്ലെങ്കിൽ വ്യക്തികളുള്ളപ്പോൾ ഏതെല്ലാം സെക്കൻഡുകളിൽ ഞാൻ മാറിയിട്ടുണ്ടോ, ആ സെക്കൻഡുകളിലെല്ലാം എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒരു പ്രൊമോഷൻ, ഒരു കയറ്റം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ഇത് നിങ്ങൾക്ക് സാധ്യമാണ് ഇന്ന് പകൽ. അതിനിത്രയേ ഉള്ളൂ, കർത്താവിനെ ബുദ്ധിയെയും രണ്ടിനെയും കൺട്രോൾ ചെയ്യാൻ കർത്താവിനെ അനുവദിക്കുക. ബുദ്ധി ഒരിക്കലും ഇതിനകത്ത് കയറി കളിക്കരുത്. ബുദ്ധി കയറി കളിക്കാൻ അനുവദിക്കരുത്. അടുത്തിരിക്കുന്ന ആൾക്ക് കൈ കൊടുത്ത് പറഞ്ഞേ, ബുദ്ധി കയറി കളിക്കാൻ അനുവദിക്കരുത്. Hallelujah, hallelujah, hallelujah. ഒരു വ്യക്തി വിവശതയിൽ, ആത്മവിശ്വതയിൽ ആ വ്യക്തി താഴെ വീണ ഉടനെ ആ വ്യക്തിയെ പോയി എഴുന്നേക്ക് എഴുന്നേക്ക് എന്ന് പറഞ്ഞ് ഡിസ്റ്റർബ് ചെയ്യരുത്. കാരണം ആ വ്യക്തിയെ ഒരാത്മമണ്ഡലത്തിലേക്ക് കർത്താവ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഓ, ഇങ്ങനെ ഒരു ഡിവൈൻ സർജറി നമ്മുടെ ഉള്ളിൽ നിന്ന് നടത്താനായിട്ട് കർത്താവ് ആഗ്രഹിക്കുന്നു. അത് നടന്നു കഴിയുമ്പോൾ നിങ്ങൾ പറയും, അയ്യോ ഇതെന്നെ നേരത്തെ നടത്തേണ്ടതായിരുന്നല്ലോ കർത്താവ് എന്ന് പറയത്തക്ക നിലയിൽ നിങ്ങളിൽ അതിശയങ്ങൾ സംഭവിച്ചു തുടങ്ങും. ഒന്ന് വിശ്വസിച്ചേ, ഒന്ന് വിശ്വസിച്ചേ, അത് സംഭവിക്കുന്നു, ഒന്ന് വിശ്വസിച്ചേ. കരമടിച്ചെന്ന് കർത്താവിനെ സ്തുതിച്ചേ. അപ്പസ്തോല പ്രവൃത്തിയിലെ ആ വാക്യം നിങ്ങൾ ശ്രദ്ധിക്കണേ. കൊർന്നല്യോസിന്റെ വീട്ടിലേക്ക് പത്രോസ് പോകാൻ തയ്യാറാകുന്ന ആ രംഗം ഞാൻ ആദ്യം ഒന്ന് വായിക്കാം. 10-ാം അധ്യായത്തിന്റെ 12-ാം വാക്യം. ദൈവസഭയിലേക്ക് ആദ്യത്തെ first Gentile in the New Testament church, ദൈവസഭയിലെ ഏറ്റവും ആദ്യത്തെ ജാതീയൻ സഭയിലോട്ട് വരികയാണ് 10-ാം അധ്യായത്തിൽ. പേര് കൊർന്നല്യോസ്. അതുവരെ 9 അധ്യായം നിങ്ങൾ വായിച്ചാൽ അറിയാം, യഹൂദന്മാരെ ഉള്ള സഭയ്ക്കകത്ത് ജാതികളില്ല. എന്നാൽ 10-ാമത്തെ അധ്യായത്തിൽ ജാതികൾക്ക് വേണ്ടി സഭ തുറക്കപ്പെടുകയാണ്. അപ്പൊ ഈ പത്രോസ് ഉപദേശിക്ക് ഒരു പ്രശ്നമുണ്ട്. എന്നാ കുഴപ്പമെന്നറിയാം? ജാതികളുടെ ഇടയിലോട്ട് പോകത്തില്ല, ബാക്കി എല്ലായിടത്തും പോകും, ജാതികളുടെ ഇടയിലോട്ട് പോകത്തില്ല. ജാതികൾക്ക് അയിത്തം കൽപ്പിച്ചിരുന്നു താൻ തന്നിൽ തന്നെ. ഏയ്, തൊട്ടാൽ തീണ്ടലുള്ള ജാതി, അവരെ ഒന്നും തൊടരുത്, അവരോടൊന്നും സുവിശേഷമൊന്നും പറയരുത്, അവരൊന്നും നമുക്ക് വേണ്ട, നമുക്കെല്ലാം വെളുത്തവർ മതി.
കറുത്തവരാണെങ്കിൽ നമുക്കെല്ലാം കറുത്തവർ മതി. അയിത്തം അകത്ത് വന്നപ്പം പത്രോസ് എന്ത് ചെയ്താ പോകത്തില്ല. പത്രോസിനോട് കർത്താവ് പറയുന്നു, ജാതികളിലോട്ട് പോകും. പത്രോസ് പറയും കർത്താവിനോട്, അശുദ്ധമായതിനെ ഒന്നും തിന്നരുതെന്ന് കൽപ്പിച്ചത് നീ തന്നെയല്ലേ? പിന്നെ കർത്താവ് പറയും, പോ ജാതികളിലേക്ക്. പത്രോസ് വന്ന് പറയും, നോ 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 നോ, ഞാൻ പോകത്തില്ല. ഇങ്ങനെ വാദം നടക്കുന്ന സമയത്താണ് ഒരു സംഭവം നടന്നു. 10-ാം വാക്യം, അവന് വളരെ വിശന്നിട്ട് ഭക്ഷിപ്പാൻ ആഗ്രഹിച്ചു. അവർ ഭക്ഷണം ഒരുക്കുമ്പോൾ അവന് ഒരു വിവശത വന്നു. 10-ാം വാക്യം, അവന് വളരെ വിശന്നിട്ട് ഭക്ഷണം ഒരുക്കാൻ ആഗ്രഹിച്ചു. അവർ ഭക്ഷണം ഒരുക്കുമ്പോൾ അവനൊരു വിവശത വന്നു. ആ വിവശതയെ കാണുന്ന ദർശനമാണ് അടുത്തത്. ആകാശം തുറന്നിരിക്കുന്നതും വലിയൊരു തുപ്പട്ടി, നാല് കോണും കെട്ടിയ ഒരു വലിയ തുണി കെട്ടി ആകാശത്തിൽ നിന്ന് കെട്ടിയിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങിവിട്ട ഒരു പാത്രം വരുന്നത് കണ്ടു. അതിൽ ഭൂമിയിലെ സകലവിധ നാൽക്കാലിയും ഇഴജാതിയും ആകാശത്തിലെ പറവകളുമാണ്. പത്രോസ് എഴുന്നേറ്റ് തിന്നുക എന്നൊരു ശബ്ദമുണ്ടായി. ഇവിടെ നിങ്ങൾക്കറിയാം, പത്രോസിന് വിശക്കുന്നു, ദൈവത്തിനും വിശക്കുന്നു. അതാ രണ്ട് സാഹചര്യം. ദൈവത്തിന്റെ വിശപ്പ് ജാതികൾക്ക് വേണ്ടിയാ, പത്രോസിന്റെ വിശപ്പ് ആഹാരത്തിന് വേണ്ടിയാ. പത്രോസിന്റെ വിശപ്പ് അകത്തിങ്ങനെ തള്ളിക്കയറിയിരിക്കുമ്പോ പത്രോസിനോട് ആരോ പറയുന്നു, no no no, it's not the time to eat, it's the time to pray. ഭക്ഷണം ഒരുക്കുന്ന സമയത്ത് കുറച്ചു നേരം പ്രാർത്ഥിക്കാൻ വേണ്ടി തയ്യാറാകുക. അങ്ങനെ വെൺമാടത്തിലേക്ക് പത്രോസ് പ്രാർത്ഥിക്കാനായിട്ട് കയറി. പ്രാർത്ഥിക്കാനായിട്ട് വെൺമാടത്തിൽ പത്രോസ് കയറിയ സമയത്ത് അദ്ദേഹത്തിന് സംഭവിച്ച കാര്യം ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്, പത്രോസിനൊരു വലിയ വിവശതയുണ്ടായി. എല്ലാവരും ആ പദം ഒന്ന് പറഞ്ഞേ, ഉറക്കെ പറ. അപ്പൊ കയറിയ പത്രോസ് ഒരു തരത്തിലും കൊർന്നല്യോസിന്റെ വീട്ടിൽ പോകത്തില്ല. കാരണം എന്നാ? കൊർന്നല്യോസ് ആരാ? ജാതിയൻ, തൊട്ടാൽ തീണ്ടലുള്ള ജാതി. പക്ഷേ വിവശത ഉണ്ടായത് എപ്പോഴോ? അവിടെ ദർശനം കാണിക്കുകയാണ് ദൈവം. തുപ്പട്ടി ഇറക്കി വരുന്നു, സകലവിധ ഇഴജാതി നാൽക്കാലി എല്ലാം കാണിച്ചിട്ട് പറഞ്ഞു എഴുന്നേറ്റ് അറുത്ത് തിന്നുക. പത്രോസ് ദൈവത്തോട് പഠിപ്പിക്കുകയാണ്, ഇത് അശുദ്ധമായതാ. പിന്നെയും ദൈവം ഇടപെടുക, നോ, ഇത് വിശുദ്ധമെന്ന് ഞാൻ എണ്ണിയതാ, ഇത് വിശുദ്ധമെന്ന് ഞാൻ എണ്ണിയതാ. പത്രോസ് കർത്താവിനോട് പറയുന്നു, നോ നോ നോ, ഞാനിത് ഭക്ഷിക്കുകയില്ല. പത്രോസിനോട് കർത്താവ് പറയുന്നത് വിശുദ്ധമെന്ന് ഞാൻ എണ്ണിയതാ, അതുകൊണ്ട് നീ ഇതിനെ ഭക്ഷിക്കണം, നീ ഇതിനെ ഭക്ഷിക്കണം, നീ ഇതിനെ ഭക്ഷിക്കണം. ലാസ്റ്റ് നിങ്ങൾക്കറിയാം, ഒരു തരത്തിലും പത്രോസിന്റെ മൈൻഡും കർത്താവിന്റെ മൈൻഡും അടിച്ചേർന്ന് പോകുന്നില്ല. ഉടനെ കർത്താവിന് മനസ്സിലായി, ഇവന്റെ ഉള്ളിലൊരു സർജറി നടത്തി അകത്തോട്ട് ജാതികൾ എന്ന ദർശനം ഇട്ടാൽ മാത്രമേ ഇവൻ കൊർന്നല്യോസിന്റെ വീട്ടിലോട്ട് പോകത്തുള്ളൂ. നിങ്ങൾ വായിച്ചു നോക്കിയോ, നിങ്ങൾ വായിച്ചു നോക്കിയോ. ആ വിവശതയുണ്ടായി.
വിവശതയിൽ ദൈവം ഈ ദർശനം കാണിച്ചു. വിവശതയിൽ നിന്ന് എഴുന്നേറ്റപ്പോ കൊർന്നല്യോസിന്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വീടിന്റെ വാതക്ക് വന്ന് നിൽക്കുക. ശീമോൻ താമസിക്കുന്ന വീട് ഇതാണോ? പത്രോസ് താമസിക്കുന്ന വീട് ഇതാണോ? നിങ്ങൾ വീട്ടിൽ പോയി വായിച്ചു നോക്കണം. 10:41, 42. പത്രോസ് അവരുടെ കൂടെ പോയി. പത്രോസ് അവിടെ എഴുന്നേറ്റ് നിന്നു. വചനം പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ കേട്ടവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു. അവരോരോരുത്തരും അന്യഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. കൊർന്നല്യോസും കുടുംബവും സ്നാനമേറ്റ് കർത്താവിന്റെ സഭയോട് ചേർന്നു. കൊർന്നല്യോസിന്റെ വീട്ടിലൊരു ദൈവപ്രവൃത്തി ചെയ്യാൻ ദൈവം തയ്യാറാണ്. പക്ഷെ അതിനെ ഉൾക്കൊള്ളാൻ പത്രോസെ നീ തയ്യാറല്ല എങ്കിൽ നിന്നെ തയ്യാറാക്കിപ്പിക്കാൻ വേണ്ടി ഇന്നൊരു വിവശതയിൽ ഒരു സർജറി ദൈവം നടത്താൻ പോകുകയാണ്. ഞാനത് വിശ്വസിക്കുന്നു, ഞാനത് വിശ്വസിക്കുന്നു, ഞാനത് വിശ്വസിക്കുന്നു, ഞാനത് വിശ്വസിക്കുന്നു, ഞാനത് വിശ്വസിക്കുന്നു, ഞാനത് വിശ്വസിക്കുന്നു. ഒത്തിരി വൃത്തിക്കാരനായിരുന്നു പത്രോസ്. തൊടത്തില്ല, തീണ്ടല്, ഞാൻ അയ്യോ അയ്യോ മാറിയുന്നവനാ. ഒരു ദർശനം കാണിച്ചപ്പോ ഏത് അഴുക്ക് ചാലിലും പോയി നിൽക്കാൻ പത്രോസ് തയ്യാറായി. അപ്പൊ ഒരു സർജറി ആവശ്യമുണ്ട്. പറഞ്ഞ ഒരു സർജറി ആവശ്യമുണ്ട്, ഒരു ഡിവൈൻ സർജറി ആവശ്യമുണ്ട്. ഇന്ന് വിശ്വസിക്കാമെങ്കിൽ ഒരു വിവശതയുടെ പുറത്തു വരാൻ പോവുക. ആ വിവശതയിൽ ജാതികൾക്ക് വേണ്ടിയുള്ള ഒരു ഹൃദയം ദൈവം നിന്റെ അകത്ത് പകരാൻ പോവുക. കരമുയർത്തി വന്ന കർത്താവിനെ സ്തുതിച്ചേരെ. രണ്ടാമത്തെ സന്ദർഭമാണ് പത്രോസ്, യാക്കോബ്, യോഹന്നാൻ മൂന്ന് പേരെയും കൂട്ടിക്കൊണ്ട് മലയിലേക്ക് പോയി. മലയിൽ ചെന്നപ്പോൾ യേശുവിന്റെ മട്ടുമാറി. ഭൂമിയിൽ ഒരു അലക്കുകാരനും അലക്കി വെളുപ്പിക്കാൻ കഴിയാത്ത വണ്ണം യേശുവിന്റെ വസ്ത്രം വെള്ളയായി. യേശുവിന്റെ വസ്ത്രം വെള്ളയായപ്പോൾ കണ്ട് നിന്നവർ പറയുന്നു, അയ്യോ, നമ്മുടെ കൂടെ കയറിപ്പോയ ആളല്ലല്ലോ ഇത്, ഇവന്റെ മട്ടു മാറിയിരിക്കുന്നു, ഇവന്റെ സ്ഥിതി മാറിയിരിക്കുന്നു, ഇവൻ എന്താ സംഭവിച്ചിരിക്കുന്നേ, ഇവൻ എന്താ സംഭവിച്ചിരിക്കുന്നേ. അവിടെ ഒരു പദം ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളത് ആ വാക്ക് നിങ്ങൾ വായിക്കാൻ മറക്കരുത്. ആ പദം ഇങ്ങനെയാണ്: ഇനി എന്ത് സംസാരിക്കണമെന്ന് പോലും പത്രോസ് അറിയാത്ത ഒരാത്മമണ്ഡലത്തിലേക്ക് ആ ദർശനം പത്രോസിനെ എത്തിച്ചു. എല്ലാവരും ഇങ്ങനെ ഒന്ന് പറഞ്ഞേ, കർത്താവ് ഇങ്ങനെ ഒരു സർജറി എൻ്റെ മേൽ നടത്തണമേ, എൻ്റെ മേൽ നടത്തണമേ. രഞ്ജിത്ത് ബ്രദറിന് മനസ്സിലായി? നമ്മൾ പല മേഖലകളിൽ ഈഗോയിസ്റ്റിക്കാ, പലതിനെ ഉൾക്കൊള്ളാൻ നമുക്ക് പാടായിരിക്കും. അല്ലെങ്കിൽ ഉദാഹരണം പറയാം, ഇവിടെ ഒരു രോഗിയുണ്ട്. ആ രോഗിക്ക് വേണ്ടി പോയി പ്രാർത്ഥിക്കാൻ പറയുമ്പം, ഹേയ് ഞാൻ പ്രാർത്ഥിച്ച എങ്ങനെയാ ശരിയാവോ, ഇങ്ങനെയൊക്കെ ചിന്ത നിങ്ങളുടെ അകത്തുണ്ടാവും. പക്ഷെ ഒരു ഡിവൈൻ സർജറി നടന്നുണ്ടല്ലോ, റെയിൽവേ സ്റ്റേഷനിലാണെങ്കിലും നിങ്ങൾ പോയി കൈവെക്കും, ബസ് സ്റ്റോപ്പിലാണെങ്കിലും നിങ്ങൾ പോയി കൈവെക്കും. നിങ്ങൾ പറയും, യേശുവിന്റെ നാമത്തിൽ പുറത്തു വാ ദുരാത്മാവേ, അധികാരം എനിക്ക് ദൈവം തന്നിട്ടുണ്ട്. എത്ര പേര് ഇത് വിശ്വസിക്കുന്നു? It's a divine surgery. ഞാനതിനെ അങ്ങനെയാ വിളിക്കുന്നത്, വിവശത എന്ന് ഞാനിതിനെ വിളിക്കുന്നില്ല. It's a divine surgery. ഈ ടൈമിൽ ദൈവത്തിന്റെ ഒരു സർജറി നടക്കും. നിന്റെ ബോധ മനസ്സിൽ, അബോധ മനസ്സിൽ, ഉപബോധ മനസ്സിൽ.
ഓ, കോൺഷ്യസിന്റെ മൂന്ന് തലങ്ങളെയും കർത്താവിന്റെ ആത്മാവ് സ്പർശിക്കും. നീ എന്ന് പറയുന്ന വ്യക്തിത്വത്തെ ആകമാനം പണിയും. ദൈവത്തിൻ്റെതല്ല എന്തൊക്കെ നിന്റെ അകത്തുണ്ടോ അത് മുഴുവൻ ആ സർജറി ദൈവം സെപ്പറേറ്റ് ചെയ്യും. അതിനുവേണ്ടി സർവായുധ വർഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ന് രാത്രി ഇവിടെ വന്നിട്ടുണ്ട്. ഇരുവായ് തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയ ദൈവത്തിന്റെ വചനം. ദൈവത്തിന്റെ വചനം എന്താ ചെയ്യുന്നതെന്നറിയാമോ? ദൈവത്തിന്റെ വചനം എന്താ ചെയ്യുന്നതെന്നറിയോ? ദൈവത്തിന്റെ വചനം ഇരുവായി തലയുള്ള ഏത് വാളിനേക്കാൾ മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമച്ചകളെയും വേർപെടുവയ്ക്കും വരെ തുളച്ചു ചെല്ലുന്നതും. കണ്ടോ, ദൈവത്തിന്റെ വചനം ചെയ്യുന്നത് എന്താ? പ്രാണനെയും ആത്മാവിനെയും സന്ധിമച്ചകളെയും, ദേഹത്തെയും ദേഹിയെയും ആത്മാവിനെയും സെപ്പറേറ്റ് ചെയ്യുന്നത് വരെ തുളച്ചു ചെല്ലും. ദേഹവും ദേഹിയും ആത്മാവും സെപ്പറേറ്റഡ് ആയാൽ ഒരു വ്യക്തി മരിച്ചു പോകും. അതിൻ്റെ അർത്ഥം ദൈവത്തിന്റെ വചനം കൊല്ലും എന്നല്ല അതിൻ്റെ അർത്ഥം. ദൈവത്തിന്റെ വചനം തുളച്ചു ചെല്ലും. എവിടെ? വേർപെടുത്തും എന്നല്ല, വേർപെടുത്തും വരെ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് എക്സ്റ്റെൻഡ് വരെ, അവസാനത്തെ നില വരെ ദൈവത്തിന്റെ വചനം തുളച്ചു ചെന്നിട്ട് ചിന്തനങ്ങളെ, ഭാവനകളെ, ശാരീരിക രോഗങ്ങളെ സൗഖ്യമാക്കാൻ ഈ ദൈവവചനമാകുന്ന ഇരുവായി തലയുള്ള വാള് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കും. സർജൻ തയ്യാറാ, ഓപ്പറേഷൻ തിയേറ്റർ റെഡിയാണ്, സർജനും തയ്യാറാണ്, ടേബിളും തയ്യാറാണ്, സർജറിക്ക് വേണ്ടിയുള്ള കത്തിയും തയ്യാറാണ്. കിടന്നു കിടക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഇപ്പോൾ ഒരു സർജറി നടക്കും, ഒരു ഡിവൈൻ സർജറി. തയ്യാറാകുന്നുവെങ്കിൽ നിങ്ങളുടെ മേലേക്ക് രാജകീയ അഭിഷേകത്തെ ഇപ്പോൾ തന്നെ കർത്താവ് പകരാനായിട്ട് പോവുക. യേശുവേ എന്നൊന്ന് വിളിച്ചേ, എല്ലാവരും വിളിച്ചേ, യേശുവേ എന്ന്, യേശുവേ എന്നൊന്ന് വിളിച്ചേ. ഇങ്ങനെ നിങ്ങൾ കർത്താവിനോട് ആവശ്യപ്പെടുക, യേശുവേ എന്ന് പറഞ്ഞേ, യേശുവേ ഒരു ഡിവൈൻ സർജറി നടത്തുവാൻ ഞാൻ എന്നെ സമർപ്പിക്കുന്നു. എന്നെ ഒന്ന് കടത്തിവിടണമേ, എന്നെ ഒന്ന് കടത്തിവിടണമേ. It's big. ഇതിന്റെ റിസൾട്ട് വലുതായിരിക്കും. ചിലരുടെ ഉള്ളിൽ ഞാനൊരു സർജറി നടത്താൻ പോവുക, സർജറി നടത്താൻ പോവുക, സർജറി നടത്താൻ പോവുക. ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു ഓപ്പറേഷൻ ടേബിളിൽ പേഷ്യന്റ് കിടന്ന് പിടച്ചാൽ സർജറി നടക്കുമോ? ഡോക്ടർക്ക് ആവശ്യമുള്ള ഏക കാര്യം പേഷ്യന്റിന്റെ പേഷ്യൻസാ, അല്ലേ? പേഷ്യന്റിന്റെ പേഷ്യൻസ് മാത്രമേ ഡോക്ടർ ചോദിക്കുന്നുള്ളൂ. നീ ഒന്ന് കിടന്ന്, നീ കയ്യും കാലും ഇട്ട് അടിക്കാതെ, നീ ബഹളം വെക്കാതെ. ഇങ്ങനെ ബഹളം വെക്കുന്നതുകൊണ്ടാണ് ആദ്യം എന്ത് ചെയ്യുന്നത്? മണപ്പിക്കുന്നത്. പോയി, പിന്നെ ബഹളമില്ല, ഒന്നുമില്ല. പിന്നെ അറുക്കണേ അറുത്തോ, മുറിക്കണേ മുറിച്ചോ, എന്നാ വേണേ നടത്തിക്കോ. 2 ദിവസം കഴിയുമ്പോഴാണ് നീ അറിയുന്നേ, ഇന്നലത്തെ പോലെ തലവേദന ഇപ്പൊ വരുന്നില്ലല്ലോ. ആ ആ ആ മൈഗ്രെയിൻ ചുമന്നുകൊണ്ട് പോയി, ആ മൈഗ്രെയിനെ എടുത്തു മാറ്റി. ഇന്നലെ വരെ എനിക്ക് വയറിന്റെ ഇടത്തു ഭാഗത്ത് ഭയങ്കര വേദനയായിരുന്നു, ഇങ്ങനെ അമർത്തിയാലും അറിയായിരുന്നു. ഇപ്പൊ അത് കാണാനില്ലല്ലോ. സർജറിക്കകത്തത് പോയി പോയി, സർജറിക്കകത്തത് സൗഖ്യമായി. പല വിടുതലുകൾ നടക്കും. ഹല്ലേലൂയ. എൻ്റെ ബ്രദറെ, കഴിഞ്ഞ ആഴ്ച വചനം വായിക്കാൻ ഇരിക്കുമ്പം എനിക്കങ്ങ് അസ്വസ്ഥതയായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് വചനം വായിക്കാൻ പറ്റുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ പ്രാർത്ഥിക്കാൻ ഒരുങ്ങിയിട്ട് എനിക്ക് എന്ത് ചെയ്താ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലായിരുന്നു. സർജറി നടന്ന ശേഷം പ്രാർത്ഥിക്കാതെ ഇരിക്കാൻ എനിക്ക് പറ്റുന്നില്ല. തുടങ്ങിക്കോ, ഇന്ന് സർജറി നടക്കാൻ പോവാ. കൃപാവരങ്ങളെ അകത്തോട്ട് വെച്ചിട്ട് ദൈവം ഫില്ല് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യും. ഹല്ലേലൂയ. പ്രവചന വരത്തെ ഓപ്പറേഷൻ ചെയ്ത് അകത്തോട്ട് വെച്ചിട്ട് ദൈവം ഫില്ല് ചെയ്യും. വിശ്വസിച്ചോ നിങ്ങളത്? വിശ്വസിച്ചോ നിങ്ങളത്? ഇപ്പൊ തന്നെ അത് സംഭവിക്കും. വിശ്വസിക്കാമെങ്കിൽ ഇപ്പോൾ തന്നെ അത് സംഭവിക്കും. നിങ്ങളുടെ മേലത് സംഭവിക്കും. യേശുവിന്റെ നാമത്തിൽ സംഭവിക്കും. ഇന്ന് ഈ ടെന്റിനകത്ത് 1000 പേര് വന്നിട്ടുണ്ടെങ്കിൽ ഈ 1000 പേരുടെ മേലും ഇത് സംഭവിക്കും. കാരണം ഇത് പറഞ്ഞത് കർത്താവാ. ഇപ്പൊ പറയണമെന്ന് പറഞ്ഞത് കർത്താവാ. നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങളുടെ മേലത് കർത്താവ് പകരാൻ പോകുകയാ.
എൻ്റെ പേര് പൊന്നമ്മ എന്നാണ്. ഞാൻ തിരുവല്ലായിൽ നിന്ന് വരുന്നു. എനിക്ക് വിശ്വാസം എന്തെന്ന് അറിഞ്ഞുകൂടാത്തൊരു വ്യക്തിയാണ്. പക്ഷേ ഞാൻ ഈ പലവിധ അസുഖങ്ങളാൽ ഞാൻ തിരുവല്ല ഗവൺമെൻറ് ആശുപത്രികളിൽ കയറി ഇറങ്ങി. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു വയറ് ഒന്ന് പരിശോധിക്കണമെന്ന് പറഞ്ഞു. ഞാൻ വയറ് പോയി പരിശോധിച്ച് സ്കാൻ ചെയ്ത് നോക്കാൻ ഡോക്ടർ പറഞ്ഞു. ഞാൻ പോയി സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ വയറ്റിലൊരു മുഴയാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു ഈ മാസം ഡിസംബർ 21-ാം തീയതി ഓപ്പറേഷൻ ചെയ്യാത്തിന് ആവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു ഡോക്ടറെ എനിക്ക് കത്തി വെക്കാൻ പേടിയാണ്, എനിക്കൊരു സമയം തരണം, ഞാൻ അന്ന് വരാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ആ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ബസ് സ്റ്റോപ്പിൽ വന്നപ്പോൾ 3-4 പരസ്യം ഇങ്ങനെ ഈ പാസ്റ്റർമാരുടെ ഇങ്ങനെയൊക്കെ ഉള്ള പരസ്യങ്ങൾ കണ്ടു. പക്ഷെ അതിലൊന്നും ഞാൻ എൻ്റെ ശ്രദ്ധ ചെന്നില്ല. പക്ഷേ ഞാൻ ഒരു ബോർഡ് എന്നെ പ്രത്യേകമായിട്ട് എന്തോ ഒരു എനിക്കിവിടെ ഒന്ന് പോകണമെന്ന് എനിക്ക് പ്രത്യേകമായിട്ട് എനിക്ക് താല്പര്യം തോന്നി. ഞാൻ അതനുസരിച്ച്, എനിക്ക് വിശ്വാസമില്ല, അതനുസരിച്ച് ഞാൻ ഇവിടെ ഒന്ന് വന്ന് നോക്കാം, ഇവിടെ എന്തോ നടക്കുന്നത്, വല്ല അത്ഭുതങ്ങൾ നടക്കുന്നോ, എനിക്കും ആ രോഗശാന്തി കിട്ടുമോ എന്നറിയാൻ വേണ്ടി ഞാൻ മനഃപൂർവ്വം ഇവിടെ ഒരു പ്രാവശ്യം ഈ ബ്രദറുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് ആ സാക്ഷ്യം കേൾക്കുകയും ആ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുകയും ചെയ്തു. എന്നിരുന്നാലും വിശ്വാസം എന്തെന്ന് ആഴമായിട്ട് എനിക്ക് അറിയില്ല. എന്നെ പലരും വിളിച്ചിട്ട് ഞാൻ ആ സ്ഥാനത്തൊന്നും പോയില്ല. പക്ഷേ ഇതിലെനിക്ക് എന്തോ ഒരു പ്രത്യേകത തോന്നി. ഞാൻ അതുപോലെ വന്ന് ആ ഏറ്റവും അവസാനം വന്ന് ആ കസേരയിലിരുന്നു. ബ്രദർ എൻ്റെ വിഷയം ഞാനൊന്നും പറഞ്ഞില്ല. ബ്രദർ എന്നോട് തന്നെ ചോദിച്ചു, തൈറോയിഡിൻ്റെ രോഗത്താലും വയറ്റിൽ മുഴയായിട്ട് ഒരാൾ ഇവിടെ വന്നിരിക്കുന്നു, ആളിനെ ദൈവം തൊട്ട് സൗഖ്യമാക്കുന്നത് പറഞ്ഞു. ഞാൻ എന്നിട്ടും പൂർണ്ണമായിട്ടും വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ ബ്രദർ എന്നോട് തറപ്പിച്ച് പറഞ്ഞു, കുട്ടി പോയി ഈ ടെസ്റ്റ് ചെയ്ത റിപ്പോർട്ടുമായിട്ട് ഇവിടെ വരാവൂ, ഇനി അത് കാണത്തില്ലെന്ന് തറപ്പിച്ച് പറഞ്ഞു. ഞാൻ എൻ്റെ വിശ്വാസത്തിന് വേണ്ടി ഞാൻ പോയി റിപ്പോർട്ട് ചെയ്തപ്പോൾ ഈ പറഞ്ഞ മുഴയും ഡോക്ടർ ചോദിച്ചു, ഇത് എന്ത് സംഭവിച്ചു, ഈ മുഴ കാണുന്നില്ലല്ലോ. തൈറോയിഡിൻ്റെയും നോക്കി, എൻ്റെ മുഴ കാണുന്നില്ല, എന്ത് ചെയ്തെന്ന് ഡോക്ടർ തന്നെ അതിശയമായിട്ട് എന്നോട് ചോദിച്ചു. പക്ഷേ എൻ്റെ വലിയവനായ ദൈവം എന്നെ തൊട്ട് സൗഖ്യമാക്കാൻ ആ നിമിഷത്തിൽ എനിക്കും എൻ്റെ ദൈവത്തെ അറിയാതെ ജീവിക്കുന്ന എൻ്റെ കുടുംബത്തിനും അത് ബോധ്യമായി. എൻ്റെ ഭർത്താവ് ഇപ്പോൾ എൻ്റെ കൂടെ എന്റെ കൂടെ തന്നെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഈ ഒരു സാക്ഷ്യം തന്നെ പറയുവാൻ തന്നെ.
എൻ്റെ കയ്യിരിക്കുന്ന റിസൾട്ട് ഞാൻ ആദ്യം എനിക്ക് ഇത് മുഴ വയറ്റിലുള്ളതായിട്ടുള്ള റിസൾട്ടാണിത്. വയറ്റിൽ മുഴ ഉണ്ടെന്നുള്ളതാണ്. ഇതുണ്ടെന്നാണ്. ഇത് ഓപ്പറേഷൻ ചെയ്യാനാണ് അവർ ആവശ്യപ്പെട്ടിരുന്നത്. രണ്ടാമത്തെ ഭാഗം ഞാനിത് കൊണ്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ ബ്രദർ പറഞ്ഞതനുസരിച്ച് ഞാൻ ടെസ്റ്റ് ചെയ്തു. ഞാൻ ഒരുവിധം വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. പക്ഷേ ബ്രദർ പറഞ്ഞതനുസരിച്ച് പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ ഇതിനകത്തൊന്നും കാണാനില്ല. ഡോക്ടർ തന്നെ ചോദിച്ചു, എന്ത് ചെയ്തു നിങ്ങളിത്? രണ്ടാമത് എനിക്ക് തൈറോയിഡിൻ്റെ രോഗത്താൽ ഞാൻ വലഞ്ഞു. ആശുപത്രികൾ കയറി ഇറങ്ങി നടന്നപ്പോഴും എനിക്ക് ഈ വിശ്വസ്തനായ ദൈവത്തെ കണ്ടുമുട്ടാനൊരവസരം എനിക്ക് ഭാഗ്യം ലഭിച്ചില്ല. പക്ഷേ അവസാനം ഞാൻ ഈ സന്നിധിയിൽ വന്നപ്പോഴാണ് എനിക്കിതിനെല്ലാം പരിഹാരം തന്നെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇപ്പോൾ ഈ തൈറോയിഡിൻ്റെ ആദ്യത്തെ ഇതാണ്, ആദ്യത്തെ രണ്ട് കുറവുണ്ടെന്നുള്ളതാണിത്. ഒന്നിൽ ഇതിനകത്തൊന്നുമില്ല, ഇത് ഉണ്ടെന്നുള്ളതാണ്. സ്തോത്രം, ദൈവത്തിന് നന്ദി, ആയിരം ആയിരം നന്ദി ദൈവത്തിന് ഞാൻ സ്തുതിക്കുന്നു, അർപ്പിക്കുന്നു.
ചങ്ങനാശ്ശേരിയിൽ വലിയ ഉണർവ് നടക്കുകയാണ്. ചങ്ങനാശ്ശേരിയിൽ ഓരോ ദിവസവും സംഭവിക്കുന്ന മിറക്കിൾസ് ഞങ്ങളെ അതിശയിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വലിയ പ്രകടമായ ദൈവപ്രവൃത്തികൾ. ഒടിഞ്ഞു തൂങ്ങിയ അസ്ഥികൾ നിവർന്നു വരുന്നു. നീളം കുറഞ്ഞ കാലുകൾ നിവർന്നു വരുന്നു. പോളിയോ ബാധിച്ച് വളഞ്ഞിരുന്നത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൈക്കകത്ത് ശബ്ദം കേട്ട് ടക് ടക് എന്ന് ശബ്ദം കേട്ട് നിവർന്നു വരുന്നു. ഇതെല്ലാം വിളിച്ചറിയിക്കുന്നത് അവയവങ്ങളിലുള്ള പാപത്തിൻ്റെ ശക്തി അഴിഞ്ഞ് ഒഴിഞ്ഞു പോയിരിക്കുന്നു. ഈ അവയവങ്ങൾ ഇനി നീതിയുടെ ആയുധങ്ങളായിട്ട് മാറ്റപ്പെടാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ തന്നെ വിശ്വസിക്കുക, ഒരു വലിയ സ്വാതന്ത്ര്യം, പാപസംബന്ധമായൊരു മരണം ഇപ്പോൾ തന്നെ കർത്താവ് നമ്മുടെ മേലേക്ക് പകരുവാനായി പോകുക. കർത്താവെ, ലോകമെമ്പാട് ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഇപ്പോൾ തന്നെ വിശ്വാസത്താൽ നസറേനായ യേശുവിൻ്റെ നാമത്തിൽ വലിയ അത്ഭുതങ്ങൾ നടക്കട്ടെ കർത്താവെ. പ്രത്യേകിച്ച് ഇന്ന് ഞാൻ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന കർത്താവെ, നിൻ്റെ മക്കളെ എല്ലാവരും പാപസംബന്ധമായൊരു മരണം ഇപ്പോൾ തന്നെ വ്യാപരിക്കട്ടെ കർത്താവെ. അവരെ ഇന്ദ്രിയങ്ങളെ കീഴ്പ്പെടുത്തിയ അവയവങ്ങളിലേക്കൊരു മരണം വാഴട്ടെ കർത്താവെ. ഒരിക്കലും ചേരത്തില്ലെന്ന് പറഞ്ഞതിനെ കൂട്ടിച്ചേർക്കാനായിട്ട് ആ അവയവങ്ങളുടെ മേലുള്ള പാപത്തിൻ്റെ ചങ്ങലകൾ ഇപ്പോൾ തന്നെ പൊട്ടിമാറിയിട്ട് അവയവങ്ങൾ നീതിയുടെ ആയുധങ്ങളായിട്ട് മാറട്ടെ കർത്താവ്. ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. ഈ എപ്പിസോഡിൽ പാപസംബന്ധമായൊരു മരണം എൻ്റെ പ്രേക്ഷകരുടെ മേൽ മുഴുവൻ വ്യാപരിക്കുന്നതിനായി സ്തോത്രം. അവൻ ചത്തവനാ, ഇനി അവനെ വിളിക്കണ്ട, അവനെ കിട്ടില്ല എന്ന് പാപത്തിൻ്റെ ശക്തികൾ നിലവിളിച്ചു പറയട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. അത് ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. ആമേൻ. വളരെ വിശ്വാസത്തോടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുന്നു. വിശ്വസിക്കുക, ഇപ്പോൾ തന്നെ ഒരു വലിയ അഭിഷേകത്തെ കർത്താവ് അയച്ചിട്ടുണ്ട്. So I bless you in Jesus name. Amen.